ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്നൊക്കെ പറയണ്ടെങ്കിലേ എന്നത്തെയും പോലെയും Ramalan മാസം, അതായത് മൂന്നാമത്തെ നോമ്പായേക്കാണ് ഇന്നിപ്പോൾ. കഴിഞ്ഞ രണ്ട് നോമ്പും എനിക്ക് നല്ല രീതിക്ക് മനസ്സിനും ശരീരത്തിനും നല്ല സന്തോഷവും ഉന്മേഷവും കാര്യങ്ങളൊക്കെ നൽകി. ഇന്ന് മൂന്നാമത്തെ നോമ്പായി. അതിപ്പോൾ ഏകദേശം കുറച്ച് കഴിയുമ്പോഴത്തേക്കും നോമ്പ് മുറിക്കാനുള്ള സമയമാവും. അത് നല്ല രീതിക്ക് തന്നെ പോകുന്നത്, ഒരു കുഴപ്പമില്ല. മേലിൽ നല്ല വെയിലടിക്കുന്നുണ്ട്, വെയിലാറാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, വെയിലൊക്കെ അടിക്കുന്ന വിഷയമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ എന്താ പറയാൻ പോകുന്നത്, അതായത് ഞാൻ എൻ്റെ ചെറിയൊരു സ്റ്റോറി പറയാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നുമല്ല. ഞാനൊരു 4-ാം ക്ലാസ്, 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്സൊക്കെ പഠിക്കണ സമയത്ത് സ്കൂളിൽ എൻ്റെ ഒപ്പം പഠിക്കുന്ന പിള്ളേരെല്ലാവരും നോമ്പ് പിടിച്ചിരും. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും നോമ്പ് പിടിക്കുമായിരുന്നു. അങ്ങനെ അപ്പോൾ പിള്ളേർ പള്ളിയിലൊക്കെ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകും. അതായത് അപ്പോൾ പ്രായം ഒരു 15, 16, 14 ആ പ്രായമൊക്കെ ഉള്ളൂ, ചെറു പ്രായമാണ്. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ വെറുതെ ഇരിക്കുന്ന പിള്ളേർ പറയും നീ പള്ളിയിൽ പോരാ, ഇവിടെ ഇരിക്കണ്ടെന്ന് പറയാൻ എന്നെ കൊണ്ടുപോകും. എന്നെ പിള്ളേർ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും, നിസ്കരിക്കാൻ എല്ലാത്തിനും കൂടെ കൂട്ടും, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതേപോലെ തന്നെ വൈകുന്നേരം നോമ്പ് മുറിക്കുന്ന സമയമാകുമ്പോൾ പിള്ളേരെന്നെ വീട്ടിലേക്ക് വിളിക്കും. എന്നിട്ട് അവർ നല്ല പലഹാരം ഫുഡൊക്കെ തന്ന് എന്നെ നല്ല രീതിക്ക് സൽക്കരിക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലമായിരുന്നു അതൊക്കെ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വിളിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പോവാത്താണ്. പിന്നെ ഇപ്പോഴും ആൾക്കാരെല്ലാവരും സപ്പോർട്ടാണ് നോമ്പ് പിടിക്കുന്ന കാര്യത്തിലും എല്ലാത്തിലും എല്ലാവരും. പിന്നെ ഈ പ്രായത്തിലൊക്കെ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അതായത് 10 പേരിന് ഈ 10 പേരിലൊരു 8 പേര് നല്ല ഇതായിരിക്കും, പക്ഷെ ബാക്കി 2 പേരായിരിക്കും കുഴപ്പമുണ്ടാകുക. അങ്ങനെ ഒരു ചെറിയ വിഷയമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പോകില്ല. പിന്നെ നമ്മൾ ഈ നോമ്പ് പിടിക്കുന്നതൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മുടെ പ്രവൃത്തികളിലൊക്കെ നല്ല രീതിയിൽ നല്ല പ്രവർത്തന മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ലതാണ് നോമ്പ് പിടിക്കുന്ന, നല്ലൊരു പ്രവൃത്തിയാണ്. അതായത് കൂടുതലൊന്നും അറിയില്ലെങ്കിലും പക്ഷെ ഞാൻ പിടിച്ചെടുത്തോളം കാലം എനിക്ക് നല്ലതായിട്ടേ തോന്നിയിട്ടുള്ളൂ, നല്ലതായിട്ട് വന്നിട്ടുള്ളൂ ഇതുവരെയായിട്ടും. അതുകൊണ്ട് തന്നെ പറയണം. അപ്പോൾ ഞാൻ എല്ലാ കൊല്ലവും നോമ്പ് പിടിക്കാറുണ്ട്. ആ 30 നോമ്പ് 30 നോമ്പ് ഞാൻ പിടിക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ നോമ്പ് മുറിക്കുന്നത്, നോമ്പ് വൈകുന്നേരം ആകുമ്പോൾ നോമ്പ് മുറിക്കുന്നതും അതായത് ചായ കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമ്മുടെ ഇവിടുത്തെ കട വീട്ടിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇവരെ സഹായിച്ചല്ല ചായക്കടി ഉണ്ടാക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതാക്കും. പിന്നെ രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകും, അത് സൈഡിൽ കൂടെ പോകണ്ട. വൈകുന്നേരം ആകുമ്പോൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മൾ താഴെ നിന്ന് ഫുഡ് കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങൾ തീർക്കും. പിന്നെ എന്താ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുറത്തേക്ക് ചില ആൾക്കാർ എന്നോട് ചോദിക്കും, അതായത് ചെറുപ്പത്തിലൊരു കുഞ്ഞിലെ ഞാൻ നോമ്പ് പിടിക്കണ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു. അത് വെച്ചിട്ട് മിക്കവരും എന്നെ കാണുമ്പോൾ എന്നോട് ചോദിക്കും, എന്താ ചെയ്യാൻ നോമ്പ് പിടിച്ചാ നോമ്പ് പിടിച്ചാ ഇങ്ങനെ കുറേ പേര് ചോദിക്കലുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നോമ്പ് പിടിക്കാൻ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മനസ്സിൽ വെച്ച് നമ്മൾ വിശ്വാസത്തിൽ നമ്മളൊരു ഇതിന് പിടിക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടോ കാണിക്കാനായിട്ട് പിടിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ ഒരു സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോമ്പ് പിടിക്കുന്നത്. മറ്റുള്ളവരെ ഒരിക്കലും അറിയിക്കേണ്ട ഒരു കാര്യമില്ല. മേളിലിരിക്കുന്ന ആൾക്കറിയാം നമ്മളെങ്ങനെയുള്ള ആളാണ്, എങ്ങനെയായിരുന്നു, ഇതൊക്കെ മേളിലിരിക്കുന്ന ആൾക്കറിയാം. അത് മതി, ആയിക്കോളും, നമുക്ക് വേണ്ടല്ലോ.
പിന്നെന്താ പറയാൻ വന്നാൽ, അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആവും. അപ്പൊ താഴത്ത് തണ്ണിമത്തങ്ങയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ജ്യൂസ് അടിക്കാനുള്ള ഒരു ചെറിയ പരിപാടിയിൽ നിൽക്കുകയാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്കാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മേളിലേക്ക് കയറി വന്നത്. ഈ താഴെ പോയിട്ട് വേണം അത് കട്ട് ചെയ്ത് ജ്യൂസ് അടിച്ച് ബാങ്ക് കുളിച്ച് കഴിയുമ്പോൾ വെള്ളം കുടിച്ച് കരപ്പിച്ച് പ്രാർത്ഥിച്ച് നോമ്പ് കുടിക്കാൻ. അപ്പൊ ഞാൻ താഴെ പോയിട്ട് പരിപാടിയൊക്കെ തീർത്തിട്ട് അടുത്തതിൽ കാണിച്ചു തരട്ടെ. കാരണം വെച്ചാൽ ഇപ്പൊ എന്നെ വിളി വരും പരിപാടി എടുക്കാൻ. അപ്പൊ അതൊക്കെ ഒന്ന് തീർത്തിട്ട് വരാം. അപ്പൊ അടുത്തൊരു ഇതിലൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ കാണാം. കാരണം വെച്ചാൽ ഞാൻ പണി തീർത്തില്ലെങ്കിൽ ആകെ പണിയാവും. അപ്പൊ കുറച്ചും കൂടി പണിയുണ്ട്. ഓക്കെ, അങ്ങനെ അതേ നമ്മൾ തണ്ണിമത്തങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് കുടിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് തണ്ണിമത്തൻ സർബത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതും രീതികളും വലിയ കാര്യമായിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല, എന്നാലും ഒരു ട്രൈ. അപ്പോൾ തണ്ണിമത്തങ്ങ എടുത്ത് വെട്ടി പീസാക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ അന്യായ ചൂടല്ലേ, കാലാവസ്ഥയൊക്കെ ആകെ തല കുത്തിയേക്കുക. ഒരു 2-10 മണി തൊട്ട് ഒരു വൈകുന്നേരം 4 മണി വരെ എന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെയുള്ള വെയിലാണ്. പിന്നെ ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോണു. അപ്പോൾ തണ്ണിമത്തങ്ങ വെട്ടി പീസാക്കി നമ്മൾ നേരെ ഒരു സർബത്ത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നേരെ പീസാക്കി പീസാക്കി നേരെ ആ പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇനിയിപ്പോൾ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. കുത്തി പൊട്ടിച്ച് കുത്തി പീസാക്കിയാണ്ട് കൊടുക്കും. അപ്പോൾ അതിനായിട്ടിപ്പോൾ നമ്മൾ നേരെ പാത്രമൊക്കെ എടുത്ത് അതിനകത്ത് കുത്തി ഉടച്ച് നല്ല രീതിക്ക് ഉടച്ചു കൊടുക്കണം. അതിനാണ് ഇപ്പോൾ ചെയ്യണത്. അങ്ങനെ ദേ തണ്ണിമത്തങ്ങ ഉടച്ച് ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് നേരെ ഈ പാലെടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കണം. അപ്പോൾ ഈ ഫോൺ ഞാൻ ആദ്യം നല്ലോണം ചാരി വെക്കുക, കാരണം സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഫോൺ നേരെ സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്താണ് വെക്കണത്. അപ്പോൾ പാല് പൊട്ടിക്കാനായിട്ട് കത്തി എടുത്ത് ഇപ്പോൾ അതൊന്നും മുറിഞ്ഞില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പല്ല് വെച്ച് കടിച്ച് പൊട്ടിച്ച് നേരെ പാത്രത്തിലേക്ക് ആക്കി. എന്തായാലും ബാങ്ക് കൊടുക്കാൻ ഇപ്പം തന്നെ സമയമാവാറുണ്ട്. ഞാൻ മേളിലേക്ക് പോയി വീഡിയോ എടുത്തുകൊണ്ട് സമയം മൊത്തത്തിൽ വൈകി. അപ്പോൾ പാല് നേരെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അതിനപ്പോൾ പാലൊക്കെ പൊട്ടിച്ചൊഴിച്ച് നമ്മൾ നേരെ കയ്യിലെടുക്കുക. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മിക്സ് ചെയ്യുന്നിട്ട് മൊത്തത്തിലൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പഞ്ചസാരയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കേട്ടോ, ഒരുപാട് മധുരം ഇടേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ തണ്ണിമത്തങ്ങ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം അങ്ങനെ ആയതുകൊണ്ട് ഇതായി. അപ്പോൾ കസ്കസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ ആയിട്ട് വീട്ടിൽ നല്ല രീതിക്ക് പോകണമെന്നറിയാം. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പ് പിടിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിനും ശരീരത്തിനും നല്ലൊരു സമാധാനം പോലെ. കാരണം നോമ്പ് പിടിക്കുന്നത് ശരീരത്തിനും മനസ്സിനൊക്കെ നല്ലൊരു ഇതാണ്. ഞാൻ എൻ്റെ ചെറുപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ നോമ്പ് പിടിക്കാൻ തുടങ്ങിയതാണ്. ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഞാനൊരു 4-ാം ക്ലാസ് 5-ാം ക്ലാസ് തൊട്ട് 4-ാം ക്ലാസ് തൊട്ട് ഞാൻ നോമ്പ് പിടിക്കാൻ തുടങ്ങിയതാണ്. ആ നോമ്പ് പിടിക്കൽ ഇന്നും അങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് നോമ്പ് പിടിക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നോമ്പ് തുറപ്പിക്കാനായിട്ട് എല്ലാവരും മിക്കവാറും വീട്ടിലൊക്കെ ക്ഷണിക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ കൂടുതലും നിൽക്കുന്നത് നമ്മളെ വരുന്നത്തുള്ള കട വീട്ടിലാണ് നോമ്പ് തുറപ്പിക്കലിൽ കുറച്ച് ദിവസമായിട്ട് എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട് നിലവിൽ. അങ്ങനെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതും കുടിക്കുകയാണ്. ചെറിയ മനസ്സിൽ ചെറിയ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ വെള്ളം അങ്ങോട്ട് മൊത്തത്തിൽ കുടിക്കും. അത് കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കഴിക്കുന്ന ഒരു കാരക്ക അല്ലെങ്കിൽ ഈന്തപ്പഴം. ഞാൻ കഴിക്കുന്നത് കാരക്കയാണ്. അപ്പോൾ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് കഴിയുമ്പോൾ നേരെ 2 കാരക്കയുണ്ട്, അതിലൊരു കാരക്ക എടുത്ത് ഞാൻ കടിച്ചു കഴിഞ്ഞാണ്.
അപ്പോൾ പിന്നെ അതായത് നോമ്പ് തുറക്കുമ്പോൾ സാധാരണ വലിയ കാര്യമായിട്ടൊന്നും കഴിക്കലൊന്നുമില്ല. പള്ളിയിൽ ബാങ്ക് ഇട്ട് കഴിഞ്ഞാൽ നേരെ കഴിക്കുന്ന പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ അങ്ങനെ കാരക്കയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കഴിക്കുന്നത്. ഞാൻ 2 കാരക്ക വെച്ച് കഴിച്ചു. അപ്പോൾ ഒരു കാരക്കയിൽ കുരു ഉണ്ടായില്ല. ഞാനതങ്ങനെ എക്സ്പ്രഷൻ ഇട്ടിങ്ങനായിട്ട് പോയതിട്ടാ. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ ചായ, പിന്നെ സമൂസ ഉണ്ടായി. സമൂസ ഞാൻ ആദ്യമേ കഴിച്ചുകൊണ്ട് അതിൻ്റെ പകുതിയാണ്. അപ്പോൾ ഞാൻ അതങ്ങനെ കഴിച്ച് നേരെ പിന്നെ ഉണ്ടാക്കിയത് സ്പെഷ്യലായിട്ട് ദോശ, നല്ല ചമ്മന്തിയും പരിപ്പ് കറി, അച്ചാറും കട്ടൻ ചായയും ഇതും കൂടി കൂട്ടിയൊരു പിടുത്തം അടിച്ചപ്പോൾ എൻ്റെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രസമാണ് ദോശയും പരിപ്പ് കറി അച്ചാറും പിന്നെ ചമ്മന്തിയും ചായ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു. ഒരു രക്ഷയില്ല, നല്ല ഫുഡായിരുന്നു. ഇവിടുത്തെ നമ്മുടെ റെജീനാത്ത, അതായത് നമ്മുടെ ഇത്തക്കാട് ഇത്താട. അപ്പൊ ഇന്നത്തെ നോമ്പുറത്തുള്ള സ്പെഷ്യൽ ഞാൻ നേരത്തെ കാണിച്ചാൽ ഞാൻ രണ്ടാമത് കഴിച്ചിട്ടാണ്. ദോശയുണ്ട്, അച്ചാറുണ്ട്, പരിപ്പ് കറിയുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. പിന്നെ കട്ടൻ ചായ ഉണ്ട്, താഴെ ഇരുന്ന് കഴിക്കും, അതാണ് അതിൻ്റെ ഒരു സ്വസ്ഥത. എന്താ സുഖം, എന്താ സന്തോഷം. അങ്ങനെ അപ്പൊ നമ്മൾ നോമ്പ് കുറിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളി ദോശയും ചമ്മന്തിയും പരിപ്പറി കൂട്ടി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആദ്യം ഉണ്ടാക്കി നമ്മൾ വെച്ച വത്തക്ക ജ്യൂസ് ഇല്ലേ, അതാണ് നമ്മൾ കുടിക്കാൻ പോണത്. അപ്പൊ അതിന് വെച്ച് വെച്ച് തണുപ്പായതുകൊണ്ട് ഞാൻ ഐസ് കട്ട കുറച്ചിട്ടുണ്ട്. അപ്പൊ അതിട്ട് ഞാൻ കുടിച്ച് ഇങ്ങനെ നിൽക്കാണ്. അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ തന്നെ ഉണ്ടായിക്കണ്ടെന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഒരാളെ ഞാൻ വിളിക്കാട്ടോ. പാതി പാതി ഇവിടെ നീ വല്യ
ആക്ഷൻ കാണിക്കണുള്ളൂ, ശബ്ദം വേണ്ട.
ഇത് പാതി. നീ പള്ളി ഇപ്പം പള്ളി പോയിട്ട് ഇപ്പൊ ഇവിടെ വന്നോളൂ. പള്ളിയിൽ എന്താ കഴിച്ചാ?
അല്ലെങ്കിൽ ചിക്കൻ സമൂസ.
പള്ളിയിൽ ചിക്കൻ സമൂസ കഴിച്ച് പിന്നെ ഞങ്ങളിവിടെ ചായ കുടിച്ചാ?
ചായ കുടിച്ച്.
ഇത് കുടിച്ചായിരുന്നോ?
ഇത് വന്നിട്ട് കുടിച്ചു വീട്ടിൽ നിന്ന്.
എങ്ങനെയുണ്ടായി കുടിച്ചിട്ട്?
നല്ലോണം.
നല്ലതാന്ന് പറഞ്ഞാ ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ നല്ലതാണ്. അതുകൊണ്ട് പിന്നെ എന്നിട്ട് കഴിച്ചാ?
പിന്നെ ദോശ ചമ്മന്തി.
ദോശ ചമ്മന്തിയും കഴിച്ചു ഞങ്ങള്. പിന്നെ
ഇത് രണ്ട് പ്രാവശ്യം കുടിച്ചു.
രണ്ട് പ്രാവശ്യം കുടിച്ചു എന്ന് പേര്.
മൂന്ന് ചിക്കൻ സമൂസയും കഴിച്ചു.
3 ചിക്കൻ സമൂസ കഴിച്ചു. ഞങ്ങള് ഒരു വെജ് സമൂസ കഴിച്ചുള്ളൂ. പക്ഷെ ഇപ്പൊ 3 ചിക്കൻ സമൂസ കഴിച്ചു അല്ലേ? എന്തെങ്കിലും പറയണ്ടി പറഞ്ഞ
അപ്പൊ നമ്മള് അപ്പൊ നമ്മള് നാളെ വീഡിയോ ഇടാട്ടാ.
പുള്ളിക്ക് നാണാ, നാണിക്കണ്ട. നാളെ പിന്നെ എന്തോ വീഡിയോ ഒക്കെ ഇരുന്നത് പറയാൻ പോയിട്ടുണ്ട്. അവൻ പോയിട്ട് ഇപ്പൊ ചിലപ്പോ വരുന്നുണ്ടോ അമ്മന്റെ അവനെന്തോ പറയാണ്ടെന്ന്.
അപ്പൊ നമ്മൾ നാളെ വീഡിയോ ഇടാട്ടാ.
ഇപ്പൊ നാളെ എന്തായാലും വീഡിയോ ഒക്കെ ഇരുന്നാ പറയണേ. നാളെ കണ്ടറിയാം പുള്ളിയുടെ വീഡിയോ. പുള്ളിയുടെ യൂട്യൂബ് ചാനലുണ്ട്, ലാപ്പി ഫിഫ എന്നാണ് ഇവന്റെ ചാനലിന്റെ പേര്. ഇവന് വേണ്ടി തതയാണ് പ്രൊപ്പറേറ്റർ. അപ്പൊ അതിലെല്ലാവരും ഒന്ന് കണ്ടു നോക്കിയാ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പൊ ഉപ്പിലിട്ട് വാങ്ങിയും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടല്ലേ?
ഉം. ഉം.
ആ ഇനി വേണം കുടിക്കണ്ടോ?
ഉം. ആ, ഇനി വേണ്ട.
അപ്പൊ കുടിച്ചിട്ട് വയറൊക്കെ നിറഞ്ഞിരിക്കല്ലേ?
ഉം.
അപ്പൊ ഇനി നാളെ നമുക്ക് ഒന്നുകൂടി കാണാം കേട്ടോ. അതുവരേക്കും ഗുഡ് ബൈ, ടാറ്റ. ടാറ്റ.
ടാറ്റാ.